വണ്ടൂർ ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം 16-മത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം ബൈപ്പാസിലെ ഓട്ടോ തൊഴിലാളി ശങ്കരനാരായണൻ നിർവഹിച്ചു. കാട്ടുമുണ്ട സ്വദേശി പുതിയത്ത് റംലത്താണ് നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
288.
പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്നതാണ് വണ്ടൂർ ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം. പദ്ധതിയിലൂടെ മാസം തോറും 1000 രൂപ അടച്ച് 20 മാസം കൊണ്ട് 20,000 രൂപയുടെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാനാവും. നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണം അടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണം ലഭിക്കും. ചടങ്ങിൽ ഹയ ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാർ, ഷോറൂം ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.